ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങളാരും ഇന്നേ വരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത രീതിയിലൊരു അടിപൊളി കപ്പ് കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്കിന്ന് ഒരു അടിപൊളി കപ്പ് കേക്ക് തയ്യാറാക്കിയാലോ? അതും വെറും 10 മിനിറ്റ് കൊണ്ട് ബീറ്ററോ ഓവനോ ഒന്നുമില്ലാതെ തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അതിനാവശ്യമായിട്ട് ഞാൻ 2 മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് 3/4 സ്പൂൺ വിനാഗിരിയിൽ 1/2 സ്പൂൺ സോഡാപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ മുട്ട എടുക്കുമ്പോഴത്തേക്കും ഫ്രിഡ്ജിൽ വെച്ച മുട്ട എടുക്കരുത്. അതല്ല, ഫ്രിഡ്ജിൽ വെച്ച മുട്ടയാണെങ്കിൽ ഒരു 1-2 മണിക്കൂർ പുറത്തെടുത്ത് വെച്ചതിന് ശേഷം മാത്രമേ ഈ ഒരു മുട്ട ഈ ഒരു കേക്കിലേക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ. പിന്നെ ഇതിലേക്ക് വിനാഗിരിയും സോഡാപ്പൊടിയും ഞാൻ ചേർത്ത് കൊടുത്തത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു കേക്കിൽ ബേക്കിംഗ് സോഡ ചേർക്കുന്നില്ല. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും എപ്പോഴും ബേക്കിംഗ് സോഡയൊന്നും കയ്യിലുണ്ടാകണമെന്നില്ല. വിനാഗിരിയും സോഡാപ്പൊടിയൊക്കെ ആണെങ്കിൽ എല്ലാ വീട്ടിലും എപ്പോഴും ഉണ്ടാകും. പിന്നെ ഇതിലേക്ക് ഞാൻ 1 സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതിനെ ഒന്ന് നമുക്ക് അടിച്ച് പതച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലിന് പകരം നിങ്ങൾക്ക് ബട്ടർ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നല്ലതുപോലെ ഇതിനെ ഒന്ന് അടിച്ച് പതപ്പിച്ചിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ടോട്ടൽ 4 സ്പൂണ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളെടുക്കുന്ന മുട്ടയ്ക്കും മാവിനും ഒക്കെ അനുസരിച്ചിട്ട് വേണം മധുരം നിങ്ങൾ എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള മുട്ടയുടെയും മാവിൻ്റെയൊക്കെ അളവനുസരിച്ചിട്ടാണ് ഇവിടെ മധുരം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിനെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാൻ ദാ ഇവിടെ നല്ല രീതിക്കൊന്ന് അടിച്ച് പതച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 1 കപ്പ് അളവിൽ ഗോതമ്പ് പൊടിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദാമാവ് വെച്ചിട്ടും ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു ഗോതമ്പ് പൊടിയിലേക്ക് ഇനി ഞാൻ ചേർത്ത് കൊടുക്കാൻ പോണത് വാനില എസൻസ് ആണ്. വാനില എസൻസ് കയ്യിലില്ലെങ്കിൽ പൈനാപ്പിൾ എസൻസ് ചേർത്ത് കൊടുത്താലും മതി. അതും കയ്യിലില്ല എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏലക്കാ പൊടി ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വാനില എസൻസ് ഞാൻ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് പിസ്ത ഫുഡ് കളർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വാനില എസൻസിന് പകരം നിങ്ങൾ പൈനാപ്പിൾ എസൻസ് ആണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യെല്ലോ ഫുഡ് കളർ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് കളറൊന്നും ചേർക്കണ്ട എന്നുണ്ടെങ്കിൽ കളറൊന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഈ ഒരു കേക്ക്. അത് സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു കേക്ക് ഞാനിവിടെ തയ്യാറാക്കി കാണിച്ചു തരുന്നത്. ഇതിൽ ബീറ്ററോ ഓവനോ ഒന്നുമില്ലാതെ തന്നെ നമ്മൾ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ മാവ് കൂട്ടൊക്കെ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതാ ഇതേപോലെ മാവ് തയ്യാറാക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, ലൂസായി പോകാൻ പാടില്ല. അപ്പോൾ കേക്കൊക്കെ സ്ഥിരമായിട്ടുണ്ടാക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ ഈ ഒരു കേക്ക് ഉണ്ടാക്കുന്നതിൻ്റെ മാവ് കൂട്ട് പരുവം എല്ലാവർക്കും അറിയാൻ പറ്റുന്നതായിരിക്കും. ദാ ഇതേപോലെ നമ്മൾ മാവ് റെഡിയാക്കിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുമ്പോഴത്തേക്ക് ഇതേപോലെ ഒന്ന് മടങ്ങി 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 വീഴുന്ന ആ ഒരു രീതിക്കായിരിക്കണം മാവ് തയ്യാറാക്കി എടുക്കാനായിട്ട്. ഇനി ഞാനിവിടെ കപ്പ് കേക്ക് ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ട് നമ്മുടെ പേപ്പർ ഗ്ലാസ് ഉണ്ടല്ലോ, അതിൻ്റെ പകുതി ഒന്ന് വെട്ടി ചെറിയ കപ്പുകളാക്കിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മാവ് കൂട്ടിനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്ലാസ് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട് പാടില്ല, അതിൻ്റെ പകുതി മാത്രം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതെല്ലാ ഗ്ലാസ്സിലും ഇതേപോലെ തന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും തീർച്ചയായിട്ട് നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനെ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ചെറിയ കപ്പിലേക്ക് എല്ലാ മാവ് കൂട്ടും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് മാവ് കൂട്ട് ഒഴിച്ച് കൊടുക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ ഇതിൻ്റെ അകത്തേക്ക് നെയ്യോ അല്ലെങ്കിൽ കുറച്ച് സൺഫ്ലവർ ഓയിലോ ഒന്ന് തടവി കൊടുക്കുക. അതിനുശേഷം മാത്രം മാവ് കൂട്ട് ഒഴിച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ മാവെല്ലാം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അത് മേളിലത്തെ എയർ ബബിൾസൊക്കെ ഒന്ന് മാറി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ടാപ്പ് ചെയ്ത് വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ഇഡലി പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇഡലി പാത്രത്തിൽ വെച്ച് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് നേരം നമുക്ക് നല്ലതുപോലെ ഇതിനെ ഒന്ന് ആവി കയറ്റി വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു ഇഡലി പാത്രമൊക്കെ ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്യാസിൽ വെച്ച് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ആവി വരാൻ തുടങ്ങിയ സമയത്താണ് ഈ ഒരു കേക്കിൻ്റെ മാവ് കൂട്ട് ഞാൻ ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ പുതുതായിട്ട് പാചകം പഠിച്ചു വരുന്ന കൂട്ടുകാർക്കാണെങ്കിലും തീർച്ചയായിട്ടും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു കേക്ക് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കേക്ക് കൂട്ടെല്ലാം ഞാൻ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇവിടെ ഞാൻ മൊത്തം 6 കേക്കാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഇതേപോലെ തന്നെ നിങ്ങൾക്ക് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ ഇഡ്ഡലി പാത്രത്തിൻ്റെ അടപ്പൊക്കെ ഒന്ന് മൂടി കൊടുത്തിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് ഒന്ന് ആവി കയറിയതിന് ശേഷം ഇതിനെ ഒന്ന് ഞാൻ തുറന്ന് നോക്കുകയാണ് കേട്ടോ. തുറന്ന് നോക്കിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് കാഷ്നട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓരോ കാഷ്നട്ട് അതിൻ്റെ പുറത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ചെറിയൊരു ഭംഗിക്ക് വേണ്ടി, നമുക്ക് വീഡിയോയ്ക്കൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഒരു ഭംഗിക്ക് വേണ്ടി, കഴിക്കുമ്പോഴത്തേക്ക് ഒരു കാഷ്നട്ടിൻ്റെ ഒരു ഇത് കിട്ടുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ടേസ്റ്റൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. നിങ്ങളുടെ കയ്യിൽ കാഷ്നട്ടൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ തേങ്ങ തിരുമിയതുണ്ടെങ്കിൽ അതിൻ്റെ പുറത്തേക്ക് ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊന്നുകൂടി മൂടി കൊടുക്കേണ്ടതായിട്ടുണ്ട്. മൂടി കൊടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ 10 മിനിറ്റ് മാത്രം നമുക്കിതിനെ വേവിച്ചെടുത്താൽ മതി. തോനെ സമയം വെച്ചിട്ട് നമ്മൾ വേവിച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ കേക്ക് നല്ല സ്പോഞ്ചിയായിട്ട് കിട്ടത്തില്ല കേട്ടോ. കൂടുതൽ വേവും തോറും ഇത് കട്ടിയായി പോകും. അതുകൊണ്ട് 10 മിനിറ്റ് നമ്മൾ ഇതിനെ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതാ നമ്മുടെ കേക്കെല്ലാം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല സ്പോഞ്ചി ആയിട്ടുള്ള കേക്കാണ് ഇവിടെ റെഡിയാക്കി ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ ഒരു മധുരം അല്ലെങ്കിൽ ഒരു കേക്കൊക്കെ കഴിക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കേക്ക് റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ കേക്കൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് നല്ലതുപോലെ തണുക്കാനായിട്ട് മാറ്റി വെച്ച് കൊടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്കെല്ലാം നല്ലതുപോലെ തന്നെ ആ ഒരു ഗ്ലാസ്സിൽ നിന്നൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. നല്ലതുപോലെ തണുത്തും കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടതാ, ഇതേപോലെ നമുക്ക് നല്ല പെർഫെക്റ്റോട് കൂടി തന്നെ കേക്ക് ഉണ്ടാക്കിയിട്ട് എടുക്കാൻ പറ്റുന്നതാണ്. കണ്ടോ, ഗ്ലാസ്സിലൊന്നും ഒട്ടിപ്പിടിക്കാതെ നല്ല രീതിക്ക് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് സ്റ്റീൽ ഗ്ലാസ്സിലോ സ്റ്റീലിൻ്റെ ചെറിയ കിണ്ണമൊക്കെ ഉണ്ടെങ്കിലും നമുക്കുണ്ടാക്കിയെടുക്കാൻ കഴിയും. നല്ല സോഫ്റ്റായിട്ട് എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.